സ്കൂൾ ഡേയ്സിലൊക്കെ ലീവ് എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു റീസണാണ് ഈ പനി എന്നുള്ളത്. പനിയായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പനിച്ച് കിടക്കുകയായിരുന്നു എന്നൊക്കെ ഉള്ളത്. സോ പനി എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും? fever എന്ന് പറയും അല്ലേ? സോ അതിൻ്റെ കുറച്ച് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് നോക്കാം. സോ ആദ്യം തന്നെ എനിക്ക് പനിയാണ്. ഇപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ട് നമ്മളോട് എങ്ങോട്ടെങ്കിലും വരാനോ അല്ലെങ്കിൽ എന്താ വരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു റിപ്ലൈ ആണ് എനിക്ക് പനിയാണ്. സോ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? I have a fever. Okay, എനിക്ക് പനിയാണ്, I have a fever എന്ന് പറയാം. ഓക്കെ, ഇനി വേറൊരു സിറ്റുവേഷൻ നോക്കാം. 5 ദിവസമായിട്ട് എനിക്ക് പനിയാണ്. 5 ദിവസമായിട്ട് എനിക്ക് പനിയാണ്, അതായത് പനി മാറിയിട്ടില്ല, സ്റ്റിൽ നമുക്ക് പനിയുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I have been. Okay, still ആ ഒരു കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് have been എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ സിംഗുലർ ആണെങ്കിൽ ഹാസ് ബീൻ എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, സോ 5 ദിവസമായിട്ട് എനിക്ക് പനിയാണ്. I have been down with fever for 5 days അല്ലെങ്കിൽ ഫോർ പാസ്റ്റ് 5 days എന്നൊക്കെ പറയാം. ഓക്കെ, കഴിഞ്ഞ 5 ദിവസമായിട്ട് എനിക്ക് പനിയാണെങ്കിൽ I have been down with fever for last 5 days എന്നൊക്കെ പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ, കഴിഞ്ഞ ആഴ്ച ഞാൻ പനിച്ചു കിടക്കുകയായിരുന്നു. ഇപ്പോൾ ആരെങ്കിലും നമ്മളോട് എന്താ ഒരാഴ്ചയായിട്ട് സ്കൂളിൽ വരാത്തതെന്നോ അല്ലെങ്കിൽ കോളേജിൽ വരാത്തതെന്നോ ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ ലീവായിരുന്നു, കഴിഞ്ഞ ആഴ്ച ഞാൻ പനിച്ച് കിടക്കുകയായിരുന്നു എന്ന് പറയാം. ഓക്കെ, സോ അതെങ്ങനെ പറയാം? I was down with fever last week. Okay, കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പം ലാസ്റ്റ് വീക്ക് എന്ന് പറയാം. ഓക്കെ, ഇനി യെസ്റ്റർഡേ ആണെങ്കിലോ I was down with fever yesterday, ഞാൻ ഇന്നലെ പനിച്ച് കിടക്കുകയായിരുന്നു എന്ന് നമുക്ക് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ, പനി ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഇപ്പോൾ ഒരാൾ നമ്മുടെ കല്യാണത്തിന് വിളിച്ചു, പക്ഷേ നമ്മൾ പോയിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇവൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോളേജിലായിക്കോട്ടെ, അപ്പം നമുക്ക് വരാൻ എന്തെങ്കിലും ആ ഒരു ഇവൻറ്റിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ പറയുന്ന ഒരു റീസൺ ആണ് പനി ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല അല്ലെങ്കിൽ വരാൻ കഴിഞ്ഞില്ല. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. By.
English Cafe. We present you the perfect English.